പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Panchayat കിണറ്റിൽ പൂച്ചയും കോഴിയും ചാടിച്ചത്തു. അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല. കുടിവെള്ള പദ്ധതി ഉപയോഗശൂന്യമായതോടെ കാളികാവ് അമ്പലക്കുന്ന് കോളനിക്കാർ ശുദ്ധജലം ലഭിക്കാതെ ദുരിതത്തിൽ.
തൊണ്ട നനയ്ക്കാൻ ഒരു തുള്ളി വെള്ളത്തിനായി നാട് കേഴുമ്പോൾ വെള്ളമുണ്ടായിട്ടും അധികൃതരുടെ പിടിപ്പുകേടുകൊണ്ട് കുടിവെള്ളം കിട്ടാതെ ചെങ്കോട് അമ്പലക്കുന്ന് കോളനിക്കാർ വലയുകയാണ്. കോളനിയോട് ചേർന്ന് പഞ്ചായത്ത് കിണറും ജലവിതരണത്തിനായി മോട്ടോർ ടാങ്കുമെല്ലാം ഉണ്ടെങ്കിലും അവ പ്രവർത്തനരഹിതമായതിനാൽ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടാക്കനിയാവുകയാണ്. ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ കേടായിട്ട് മാസങ്ങളായി. കിണറിൽ കോഴി ചത്ത് കിടക്കുന്നതിനാൽ വെള്ളവും ഉപയോഗശൂന്യമാണ്. കിണറിലെ മാലിന്യം നീക്കി ശുദ്ധീകരിക്കുകയാണെങ്കിൽ വെള്ളം മുക്കിയെടുത്തെങ്കിലും ഉപയോഗിക്കാമായിരുന്നുവെന്നാണ് വീട്ടമ്മമാർ പറയുന്നത്.
വെള്ളത്തിന് പ്രശ്നം തന്നെയാണ്. പിന്നെ കുടിക്കാനാണെങ്കിൽ വെള്ളമല്ല. അപ്പൊ ഞങ്ങൾ ഇവിടുന്നൊക്കെ കൊണ്ടുവന്നത്.
ആരാ കിട്ടുന്നത്?
ഇതില് മടപ്ലാശ്ശേരി.
എന്താണ് കിണറ്റിലെ വെള്ളത്തിന് എന്താ പ്രശ്നം?
കിണറ്റിലെ വെള്ളത്തിന് പൂച്ചയും കോഴിയൊക്കെ ചാടിയിട്ട് കുടിക്കാൻ പറ്റൂല ഉള്ളത്.
വെള്ളം അടിക്കാനും പറ്റില്ല.
വെള്ളം അടിക്കാൻ പറ്റൂല. മോട്ടർ കേടുവന്നിട്ട് കുറേ ആയി.
പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞതിനാൽ വാട്ടർ അതോറിറ്റിയുടെ മധുമല പദ്ധതി പ്രവർത്തിക്കാത്തത് ജനത്തെ വലയ്ക്കുന്നതിനിടയിൽ അമ്പലക്കുന്നിലെ കുടിവെള്ള പദ്ധതി കൂടി മുടങ്ങിയത് നാട്ടുകാരെ കടുത്ത ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.